ഞായറാഴ്ച വൈകുന്നേരത്തോടെ എൻ്റെ പദ്ധതി രേഖയ്ക്ക് മറുപടി തന്നില്ലെങ്കിൽ ഗസയെ നരകമാക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് Donald trump പറഞ്ഞ് നാക്കെടുക്കും മുമ്പ് hamas മറുപടിയുമായി എത്തി. hamas നൽകിയ മറുപടിയുടെ ചുരുക്കം ഇങ്ങനെയാണ്: തടവുകാരുടെ കൈമാറ്റത്തിനും യുദ്ധം ഉടനടി നിർത്തുന്നതിനും ഞങ്ങൾ നേരത്തെ തന്നെ തയ്യാറാണ്. വിശദാംശങ്ങൾക്ക് ഉടനടി ചർച്ച തുടങ്ങാം. ഗസ ഫലസ്തീനികൾക്കല്ലാതെ ആർക്കും ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല. ഫലസ്തീനികൾക്ക് സമ്മതമുള്ള അറബ് മുസ്ലിം പിന്തുണയുള്ള ഒരു ബോഡി അതിനായി രൂപീകരിക്കാവുന്നതാണ്. ഫലസ്തീനും ഗസയും സംബന്ധിച്ച കരാറിലെ മറ്റു പോയിന്റുകളെല്ലാം ഫലസ്തീൻ ജനതയുടെ സ്വന്തം കാര്യമാണ്. അതവർ ഒരുമിച്ച് തീരുമാനിക്കും. തങ്ങൾ ഫലസ്തീൻ ജനതയുടെ അവിഭാജ്യ ഘടകവുമാണെന്ന് hamas വ്യക്തമാക്കി. ആയുധം താഴെവെക്കുന്നതിനെക്കുറിച്ച് hamas തന്ത്രപരമായ മറുപടിയാണ് നൽകിയിരിക്കുന്നത്. ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിതമായാൽ നിരായുധീകരണമാവാം എന്നാണ് ഹമാസിന്റെ കമ്മ്യൂണിക്കയിൽ പറയുന്നത്. ഒരു സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിതമാവുന്നതോടെ അതിന് ശക്തമായ സൈന്യമുൾപ്പെടെ ഉണ്ടാവും. ആ സാഹചര്യത്തിൽ hamas പോലൊരു സായുധ സംഘത്തിന്റെ ആവശ്യം ഇല്ലാതാവുമെന്ന കൃത്യമായ നിലപാടാണത്. hamas ഈ പറഞ്ഞ പോയിന്റുകളെല്ലാം നേരത്തെ തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. എന്നാൽ കൗതുകകരമെന്ന് പറയട്ടെ, ട്രംപ് ഇത് വലിയ കാര്യമായി എടുക്കുകയും ഹമാസിന്റെ മറുപടി സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂ സോഷ്യലിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അമേരിക്കയിൽ ക്ലാസിഫൈഡ് ടെററിസ്റ്റ് ഓർഗനൈസേഷനായ ഹമാസിന്റെ കമ്മ്യൂണിക്കെ വള്ളിപ്പുള്ളി തെറ്റാതെ ട്രംപ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തതും മറ്റൊരു കൗതുകമായി. തങ്ങളുടെ ഉപദേശ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് ട്രംപ് തയ്യാറാക്കിയ കരാർ hamas ഒറ്റയടിക്ക് തള്ളുമെന്ന് പ്രതീക്ഷിച്ച israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് തെറ്റിയത് എവിടെയാണ്? പോരാട്ടത്തിൽ മാത്രമല്ല നയതന്ത്രത്തിലും തങ്ങൾ മിടുക്കരാണ് എന്ന് hamas ഒരു വട്ടം കൂടി തെളിയിച്ചു. ഹമാസിന്റെ മറുപടിയെ ട്രംപ് സ്വാഗതം ചെയ്തതോടെ israel യഥാർത്ഥത്തിൽ ചെകുത്താനും കടലിനും നടുവിൽപ്പെട്ട പോലെയായി. ഇതിനകം തന്നെ ലോകരാജ്യങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ടു കിടക്കുന്ന israel അമേരിക്കയും കൂടി കൈയൊഴിഞ്ഞാൽ തകർന്ന് തരിപ്പണമാവുമെന്ന് ഉറപ്പ്. അതോടുകൂടി മനസ്സില്ലാ മനസ്സോടെ ആക്രമണത്തിന്റെ തോത് കുറക്കാൻ israel നിർബന്ധിതരായിരിക്കുകയാണ്. ആക്രമണത്തിൽ നിന്ന് പ്രതിരോധത്തിലേക്ക് മാറാനും israel തയ്യാറായിട്ടുണ്ട്. ചരിത്രത്തിലാദ്യമായി യു എൻ ജനറൽ അസംബ്ലിയിൽ കാലിക്കസേരകളോട് പ്രസംഗിക്കേണ്ട ദയനീയാവസ്ഥ israel പ്രധാനമന്ത്രിക്കുണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് പ്രതിച്ഛായ വീണ്ടെടുക്കുന്നതിൻ്റെ ഭാഗമായി ഇങ്ങനെയൊരു കരാർ ഉണ്ടാക്കിയെടുത്തതെന്ന് വേണം കരുതാൻ. എന്നാൽ ഹമാസിൻ്റെ അതിഗംഭീരമായ ഡിപ്ലോമാറ്റിക് സ്മാർട്ട് മൂവിൽ israel തലയും കുത്തി വീണിരിക്കുകയാണ്. ഗസയുടെ ഗവർണർ കുപ്പായം അടിച്ചുവെച്ച മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറും അണ്ടികളഞ്ഞ അണ്ണാനെ പോലെ ആയിരിക്കുകയാണ്. ഇപ്പോൾ പന്ത് ട്രംപിൻ്റെ കോർട്ടിലാണ്. ഹമാസും ഫലസ്തീൻ പോരാളികളും ഗ്യാലറിയിലിരുന്ന് കളി കാണും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewsTagLive T V subscribe ചെയ്യുക.